നമസ്കാരം. ഞാൻ എല്ലാ ദിവസത്തെയും പോലെ ഇന്ന് രാവിലെ എഴുന്നേറ്റ് ARJUN വിഷയത്തിലൊരു വീഡിയോ ചെയ്യണം, പറ്റിയാൽ നമ്മളുടെ കേരള പോലീസിനെ നാല് ചീത്ത പറയണം എന്നൊക്കെ ആഗ്രഹിച്ചാണ് എഴുന്നേറ്റത്. എഴുന്നേറ്റ് കഷ്ടകാലത്തിന് കട്ടിലേന്ന് എഴുന്നേറ്റിരുന്നുണ്ട്. സാധാരണ യൂട്യൂബ് ഇപ്പം നോക്കാറുണ്ട്, ചാനലൊക്കെ ഉള്ളതുകൊണ്ട്. എടുത്ത് തുറന്നു നോക്കുന്ന ഉടനെ യൂട്യൂബ് ഇങ്ങോട്ട് സജസ്റ്റ് ചെയ്തേക്കുന്ന കുറേ വീഡിയോകൾ, യൂട്യൂബിലെ വീഡിയോകളാണ്. ഇത്രയ്ക്ക് വിഷം, വിഷമെന്ന് പറഞ്ഞാൽ ചെറിയ വിഷമൊന്നുമല്ല, രാജവെമ്പാലെക്കാട്ടി കടുത്ത വിഷങ്ങളാണ് അതിനകത്ത് ഈ യൂട്യൂബർമാർ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. കാര്യം ഞാൻ സാധാരണ ഇത്രയും പട്ടിത്തീട്ടങ്ങളൊന്നും കാണാറില്ല, എനിക്കതൊന്നും കാണുന്നത് താല്പര്യമില്ല. ഏതായാലും സജസ്റ്റ് ചെയ്ത് കാണാൻ വന്നു പോയെങ്കിൽ തന്നെ ഞാൻ അന്നേരം ഡിലീറ്റ് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. കാര്യം എനിക്കതൊന്നും കാണുന്നതിൽ താല്പര്യമില്ല. പക്ഷെ ഇന്ന് യൂട്യൂബ് ഇങ്ങോട്ട് സജസ്റ്റ് ചെയ്ത് തന്നേക്കുന്ന ഒരു പക്ഷേ അത് ഇന്നലെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ട് അതിൻ്റെ വ്യൂവർഷിപ്പ് കണ്ടിട്ടായിരിക്കാം യൂട്യൂബ് എനിക്കതൊക്കെ സജസ്റ്റ് ചെയ്ത് തന്നത്. ഇതുപോലെ വിഷം, ഇതുപോലെ വിഷം, അയ്യോ സഹിക്കാൻ പറ്റത്തില്ല, കണ്ടിട്ട് തന്നെ കലി തോന്നുന്നു. അപ്പം എനിക്ക് തോന്നി, അയ്യോ കേരള പോലീസ് ആ കേസെടുത്ത സമയം കറക്റ്റാണ്. അഥവാ അവരിപ്പോ അങ്ങനെ ഒരു കേസെടുക്കുന്നില്ലെങ്കിൽ ഈ വിഷങ്ങള് നമ്മളുടെ മനുഷ്യരെ, സമൂഹങ്ങളെ പല തട്ടുകളായി വേർതിരിച്ചേനും. ഇവിടെ വിഷയം മനാഫും ARJUNും ഒന്നുമല്ല. ഇവിടെ വിഷയം ഈ യൂട്യൂബർമാർക്ക് അവരുടെ വ്യക്തി താല്പര്യങ്ങൾ, അവരവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ ഒക്കെയാണ്. രാഷ്ട്രീയ താല്പര്യങ്ങളെന്ന് പറയുമ്പോൾ പോലീസിനെ നമ്മൾ അങ്ങോട്ടൊന്ന് മാറ്റി വെക്കുകയാണ്, പോലീസിലോട്ട് വരാം. രാഷ്ട്രീയ താല്പര്യങ്ങളെന്ന് പറയുമ്പം ഈ ARJUNന്റെ കേസുണ്ടായതിനു ശേഷം നമ്മളുടെ നാട്ടിലെ സി പി എം അവരാണല്ലോ ഭരിക്കുന്നത്. അവർ കൃത്യമായി കുറേ നടപടികൾ എടുത്തിട്ടുണ്ട്. കോൺഗ്രസ്സുകാർ, കർണാടക ഭരിക്കുന്ന കോൺഗ്രസ് ആയതുകൊണ്ടായിരിക്കാം ഇവിടുത്തെ പ്രത്യേകിച്ച് ഈ ARJUNന്റെ കുടുംബം ബിലീവ് എന്താ പറയുന്നത്, ബിലി സോറി എന്തായാലും പറയുന്ന ARJUNന്റെ കുടുംബം ഉള്ളിടത്തെ കോൺഗ്രസ് എം പി അല്ലെ കോൺഗ്രസ് നേതാക്കന്മാർ ഒക്കെ അതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. അങ്ങനെ ഇവർ രണ്ടു കൂട്ടരും ഇത് ചെയ്യുന്ന സമയത്ത് ഇതിനെ പറ്റിയിട്ട് ഈ ARJUNനോട് ഇത്ര സ്നേഹമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ARJUNന്റെ വളിയനോട് ഇത്ര സ്നേഹമുണ്ടെങ്കിൽ അന്ന് ബി ജെ പിയുടെ നേതാക്കന്മാരാരും ഇവർക്ക് എന്തെങ്കിലും സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വന്നത് ഞാൻ കണ്ടില്ല, എങ്ങും കണ്ടില്ല, എവിടെയും കണ്ടില്ല. പക്ഷേ ARJUNന്റെ ശവസംസ്കാരം കഴിഞ്ഞതിന് ശേഷം ഈ യൂട്യൂബർമാര് പറയുകയാണെങ്കിൽ അവര് ബി ജെ പിക്കാരാണെന്ന് ധരിപ്പിച്ചുകൊണ്ട് നമ്മുടെ അർജുൻ്റെ കുടുംബം പറഞ്ഞ മാതിരി യൂട്യൂബിൽ നിന്ന് കാശുണ്ടാക്കാൻ ശ്രമിക്കുന്ന കുറെ ഫ്രോഡുകളെന്ന് എനിക്ക് പറയേണ്ടി വരും. അതിനകത്ത് ബി ജെ പിയുടെ നേതാക്കന്മാർക്കൊന്നും യാതൊരു പങ്കും കാണത്തില്ല. പക്ഷെ ബി ജെ പിയുടെ നേതാക്കന്മാർക്കൊരു പങ്കുണ്ട്. അവരിതൊക്കെ നിലയ്ക്ക് നിർത്തേണ്ട ഉത്തരവാദിത്വം ബി ജെ പിക്കാർക്ക് തന്നെയാണ്. നിങ്ങളത് ചെയ്യണം. ഇല്ലെങ്കിൽ പണ്ട് നമ്മുടെ കേരളത്തിലെ മലയാളി പിന്നെ ജനങ്ങൾ പറയുന്ന മലയാളികൾ പറയുന്ന ഒരു ഭാഷയുണ്ട്, ബി ജെ പിക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ മണ്ണെടുപ്പും കൂലിത്തല്ലും കൂട്ടിക്കൊടുപ്പും ബ്ലേഡ് മഫിയൊക്കെ നടത്തി പോകുന്നവരാണ് ബി ജെ പിക്കാരെന്നുള്ള ലേബൽ ഉണ്ടാക്കിയത് നിങ്ങളുടെ പാർട്ടി, നിങ്ങളുടെ നേതാക്കന്മാർ തന്നെയാണ്. അതേപോലെ തന്നെ ഈ നാട്ടിലെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതും ഇനി നിങ്ങളാണെന്ന് ജനങ്ങളുടെ മനസ്സിൽ പതിഞ്ഞു പോകും. അതുകൊണ്ട് ബി ജെ പിയുടെ നേതാക്കന്മാര് നിങ്ങളെ താങ്ങി നിർത്തുന്ന കുറെ ചാനലുകാർ, പക്കാ വിഷം ചീറ്റുന്ന കുറെ ഊളകള്, അവരെ നില നിലയ്ക്ക് നിർത്തേണ്ട ഉത്തരവാദിത്വം നിങ്ങളുടെയാണ്. നിങ്ങളത് വേണമെങ്കിൽ ചെയ്യണം. ചെയ്തില്ലെന്നുണ്ടെങ്കിൽ എന്നെ പോലുള്ള ഒരുപാട് പേര് കാണും നിങ്ങളുടെ ഈ വെകിളിത്തരങ്ങളെ വിളിച്ചു പറയാൻ. ഞങ്ങളെ കൊണ്ടത് പറയിപ്പിക്കരുത്, പ്രത്യേകിച്ച് എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. എനിക്കാണെങ്കിൽ പറയുന്നതിന് യാതൊരു നിയന്ത്രണവുമില്ല. നിങ്ങളിവിടുത്തെ വലിയ നേതാക്കന്മാർ, അവിടുത്തെ വലിയ നേതാക്കന്മാർ, ഇതൊന്നും എനിക്കൊരു വിഷയമല്ല. ഞാൻ തീർത്ത് വെച്ച് കാച്ചും, പിന്നെ കരഞ്ഞു വിളിച്ച് എന്നെ വിളിക്കാനൊന്നും വന്നേക്കരുത്. അതുകൊണ്ട് പറയുക, ബി ജെ പിയുടെ നേതാക്കന്മാർ ഇടപെടണം. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറെ കൂടുതലും പെണ്ണുങ്ങളാണ് ചാനൽ നടത്തുന്നത്. അവളുമാർ പറയുന്ന ഭാഷ എന്താണെന്ന് പോലും അറിയാതെ, പറയുന്ന വിഷം എന്താണെന്ന് പോലും അറിയാതെ ഇങ്ങനെ വിഷം ചീറ്റാവോ മനുഷ്യര്? ഇവളുമാരുടെയൊക്കെ മനസ്സിൽ ഇത്രയധികം വിഷമുണ്ടെന്നുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ ചിന്താഗതി എന്താണ്? ഹാ, ഥു. ഇനി നമുക്ക് പോലീസിലേക്ക് വരാം. അർജുന്റെ കുടുംബം പരാതിയുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്ന സമയത്ത് ആ പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒ ഒരല്പം മനസ്സ് വെച്ചിരുന്നെങ്കിൽ ഇവരെ രണ്ടു കൂട്ടരെയും കൂടെ വിളിച്ചു വരുത്തി അവർ തമ്മിലുള്ള തർക്ക വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കാവുന്നത് മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഞാൻ മുൻപ് പറഞ്ഞ മാതിരിയുള്ള കുറെ യൂട്യൂബർമാരുണ്ട്. ഇവന്മാർക്കെതിരെ കേസെടുക്കുക മാത്രം പോരാ, പിടിച്ചകത്തിടണം. പക്ഷെ എന്ത് ചെയ്യാം, നമ്മളുടെ ഈ വകുപ്പുകളൊന്നും അതിന് പര്യാപ്തമല്ല. പക്ഷേ ഇങ്ങനെ ജാതി വെറി മതവെറി തലയിൽ കൊണ്ട് നടക്കുന്ന കുറെ തെണ്ടികൾ നമ്മളെ തമ്മിൽ തല്ലിച്ച് ചോര ഊറ്റി കുടിക്കുന്ന തെണ്ടികള്. ഹ, നമ്മളെ പോലീസ് അങ്ങനെ ഒരു നടപടി എടുത്തായിരുന്നെങ്കിൽ ഒരുപക്ഷെ മരിച്ചുപോയ അർജുനും അവന്റെ കുടുംബം, അവന്റെ കുടുംബം എന്ന് പറയുമ്പോൾ ഞാൻ ആ അളിയനെന്ന് പറയുന്ന ചെറുക്കനെ, അവർ കൊച്ചു പിള്ളേരാണ്, വകതിരിവില്ല. പ്രത്യേകിച്ച് ഇതുമാതിരിയുള്ള ചാനലുകളായിരിക്കും ഇവരെ സ്ഥിരം കാണുന്നത്. ആണെന്നുണ്ടെങ്കിൽ ഈ വർഗീയ വിഷം മുഴുവൻ ആ ചെറുക്കന്റെ തലയ്ക്കകത്തോട്ട് കയറി കാണും. അതുകൊണ്ടായിരിക്കും അവൻ ഇതിനകത്ത് വർഗീയത കണ്ടെത്തിയത്.
അല്ലെങ്കിൽ എന്താ കാരണം? അതങ്ങനെ നിൽക്കട്ടെ. എന്തായാലും നമ്മളുടെ പോലീസ് ചെയ്യേണ്ട രീതി കൂടല്ല ഈ കേസ് കൈകാര്യം ചെയ്തതെന്ന് എനിക്കൊരു പരാതിയുണ്ട്. അത് അവിടുത്തെ ആ എസ് എച്ച് ഒയുടെ ഒരു പോരായ്മയാണ്. അയ്യോ ഏമാനിനി എനിക്കെതിരെ കേസെടുക്കരുതേ, ഇവിടെ ഭയങ്കര ദൂരമാണ്, ഈ എന്തോ ചോവയോറോ ചേവയോറോ അവിടെ വന്ന് കേസ് നടത്താൻ ദ്രോഹിക്കരുതേ. ഏ പക്ഷേ ആ എസ് എച്ച് ഒ അത് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഇത്രയധികം ജനശ്രദ്ധ നേടിയ ഒരു വിഷയമായതുകൊണ്ട് മേലേമാമാര് കൂടി അതൊന്ന് പരിശോധിക്കണമായിരുന്നു. പിന്നെ നിങ്ങളിപ്പോ ചാർത്തിയ ഈ വകുപ്പുകള് സമൂഹത്തിൽ മതസ്പർദ്ധ വളർത്താൻ വേണ്ടി പ്രവർത്തിച്ചു. ആരാ? മനാഫ്. മനാഫ് അങ്ങനെ പ്രവർത്തിച്ചിട്ടൊന്നുമില്ല, അതൊക്കെ ചുമ്മാ ആരോപണമാണ്. പക്ഷേ ഈ പറഞ്ഞ കുറെ ചാനലുകാര് കണ്ടിപ്പായിട്ടും തീർച്ചയായിട്ടും ചെയ്തു കഴിഞ്ഞു. കാര്യം ജനങ്ങളെ തമ്മിൽ തല്ലിക്കാൻ ഈ യൂട്യൂബർമാര്, അയ്യോ സമ്മതിച്ചു. ഞാൻ ഞാന് കുറച്ച് വിഷയങ്ങളോടൊക്കെ ഇതിനകത്ത് പറയണമെന്നുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ തയ്യാറെടുപ്പിലായിരുന്നു ഇന്ന്. പക്ഷേ ഞാൻ ഈ സബ്ജക്റ്റേ വിട്ടു. എനിക്കിപ്പോഴും നമ്മുടെ കേരള പോലീസിനോട് പറയാനുള്ളത്, നിങ്ങൾ മധ്യസ്ഥത വഹിച്ച് ഈ അർജുൻ്റെ കുടുംബവും മനാഫും തമ്മിലുള്ള തർക്കങ്ങൾ പറഞ്ഞു തീർത്ത് അവരെ രമ്യതയിലെത്തിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങളുടെയാണ്. ഒരുപക്ഷെ നമ്മളുടെ പോലീസ് പോലീസല്ലാതെ രാഷ്ട്രീയക്കാർക്കൊന്നും ഇതൊന്നും ചെയ്യാൻ പറ്റൂല, അവർക്കതിനൊന്നും താല്പര്യവും കാണൂല. പിന്നല്ലെങ്കിൽ ഭരിക്കുന്നവർക്ക് അവരുടെ കളക്ടറെ കൊണ്ട് ചെയ്യിക്കാം, അതാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ വർഗീയ വേർതിരിവ് ഇവിടെ അവസാനിച്ചേനും. ഈ വർഗീയ വേർതിരിവ് ഉണ്ടാക്കുന്ന ചാനലുകാരെ പൂട്ടിക്കെട്ടിച്ചേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഇത് വിഷമാണ് ഇങ്ങനെ കുത്തി ഇറക്കിക്കൊണ്ടിരിക്കുന്നത്, സഹിക്കാൻ പറ്റത്തില്ല. പക്ഷെ നമ്മൾ വ്യൂവേഴ്സ്, നമ്മൾ സാധാരണക്കാർ, എന്നെ പോലുള്ള വെറും തെണ്ടികളെന്ന് വേണേൽ പറഞ്ഞ്, നമ്മൾ ചെയ്യേണ്ടത് നിങ്ങൾ കാണുന്ന യൂട്യൂബിലെ വീഡിയോകളിലെ കണ്ടന്റുകൾ എന്താണെന്ന് ഒന്ന് പരിശോധിച്ചിട്ടേ കാണാവൂ. കണ്ടെത്തിയിട്ടോ ഒന്നും കാണരുത്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഞാൻ എൻ്റെ വീടിൻ്റെ മുമ്പിൽ കൂടെ ഈ മീൻവണ്ടി പോകുന്ന സമയത്ത് എന്തോ വാടയാ മീൻവണ്ടി പോയി കഴിഞ്ഞാ മണിക്കൂറുകൾ നിൽക്കുമെന്നുള്ളതാ ഈ അന്തരീക്ഷത്തിൽ അതിൻ്റെ വാട. കഴിഞ്ഞ ദിവസം അടുത്ത തൊട്ടടുത്ത ഹോട്ടലിൽ ചായ കുടിക്കാൻ പറ്റാൻ കുട്ടിയല്ല ചെന്നപ്പം അതിനകത്തിരുന്ന് കഴിക്കുന്ന ഭക്ഷണം കഴിക്കുന്ന ഏതോ കസ്റ്റമർ വിളിച്ച് പറയുന്നു ഭയങ്കര സ്മെല്ലെന്ന്. ഞാൻ പറഞ്ഞ് ഈ റോഡിൽ കൂടെ നമ്മൾ മലയാളികൾക്ക് തിന്നാനുള്ള മീ മീനാ പോയിക്കൊണ്ടിരിക്കുന്നത്, ആ മീനകത്തുനിന്ന് വരുന്ന സുഗന്ധമാണ്, നിങ്ങൾ ആസ്വദിച്ചോളാൻ.
എന്ന് പറയുന്ന മാതിരിയാണ് ഈ യൂട്യൂബിലെ വീഡിയോകള്, ഈ കണ്ടന്റുകള്, ഈ വർഗീയത നിങ്ങൾ കണ്ടാൽ നിങ്ങളുടെ മനസ്സ് ഒരു കാലത്തും രക്ഷപ്പെടത്തില്ല. പക്ഷെ നമ്മളുടെ പോലീസ് എടുത്ത കേസ് ഒക്കെ നല്ലതാണ്, പക്ഷെ പോരാ. ഇവനെല്ലാം പിടിച്ചകത്തിടണം. ബി ജെ പിയുടെ നേതാക്കന്മാർ ഇടപെട്ട് നിങ്ങളുടെ കെയർ ഓഫിൽ പ്രവർത്തിക്കുന്ന ചാനലുകാരെ നിയന്ത്രിച്ചില്ലെങ്കിൽ ഞാൻ പച്ചയ്ക്ക് പറഞ്ഞു തുടങ്ങും. ഞാനിതിനു മുൻപ് പല വിഷയങ്ങളും നിങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതിനി എന്നെ കൊണ്ട് ഇനിയും പറയിപ്പിക്കരുത്. കാര്യം അന്ന് ഞാൻ നാലായിരം അയ്യായിരം ഒക്കെ സബ്സ്ക്രൈബറുള്ള വ്യൂവർ യൂട്യൂബറായിരുന്നു. ഇന്ന് എനിക്കുണ്ട് മുപ്പത്തയ്യായിരത്തിന് മേളിൽ സബ്സ്ക്രൈബർ. അന്ന് പറയുന്ന ഭാഷ തന്നെ ആയിരിക്കും ഇപ്പോഴും പറയുന്നത്. അന്നേരം ബി ജെ പിക്കാർക്ക് നൊന്ത് ഞങ്ങൾക്ക് പിന്നെ ഇലക്ഷന് മത്സരിക്കണം, മറ്റേതാ മറിച്ചതാന്നൊന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് വരരുത്. നിയന്ത്രിച്ചേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നാളെ ഞാൻ വീഡിയോ ചെയ്യുന്നത് കേരളത്തിലെ ബി ജെ പിയുടെ നേതാക്കന്മാരെ പറ്റിയായിരിക്കും. നിനക്കൊന്നും അത് തടയാൻ കഴിയത്തില്ല. കാര്യം നിന്റെയൊക്കെ പേരിൽ നടത്തപ്പെടുന്ന ചാനലുകളിൽ ഇത്രയധികം നെറികേടും വൃത്തികേടും ആഭാസത്തരവുമാണ് നടക്കുന്നതെന്ന് പറയുന്നതിനകത്ത് എനിക്ക് തന്നെ പുച്ഛം തോന്നുന്നു നിങ്ങളോട്. ഈ നാട്ടിലെ മുഴുവൻ ഹിന്ദുക്കളുടെ കൊട്ടേഷനൊന്നും ബി ജെ പിക്കാർ ഏറ്റെടുക്കണ്ട, അല്ലെ ബി ജെ പിക്കാരുടെ ചാനലുകാർ ഏറ്റെടുക്കണ്ട. അത് അവരവരുടെ ഇഷ്ടം. ഹിന്ദുമതത്തിനകത്ത് ഒരുപാട് സമുദായങ്ങളുണ്ട്, ആ സമുദായങ്ങളൊക്കെ ഏറ്റെടുക്കട്ടെ. കുറ്റ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ വിളിച്ചു പറയാം. പക്ഷേ നിങ്ങൾ മുഴുവൻ ഹിന്ദുക്കളുടെ കൊട്ടേഷനൊന്നും ഏറ്റെടുക്കണ്ട. ഏറ്റെടുത്തുകൊണ്ട് ഇങ്ങനെ മതസ്പർദ്ധ വളർത്തുന്ന രീതിയിൽ വീഡിയോകൾ ചെയ്യുന്നതിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യരുത്. എൻ്റെ റിക്വസ്റ്റാണ് ഇപ്പോഴത്തെ. നിങ്ങളുടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിക്കുമ്പോഴും ഞാൻ സുരേഷ് ഗോപിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് അന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ വീഡിയോ ചെയ്തു. അത് സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയെ സപ്പോർട്ട് ചെയ്തതാണ്. അതുപോലെ എൻ്റെ അമ്മയുടെ മോളല്ല ആലപ്പുഴയിൽ മത്സരിച്ച സ്ഥാനാർത്ഥി, ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മൂന്നോ നാലോ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ആ വ്യക്തികളോടുള്ള പരിഗണനയാണ്. അല്ല ബി ജെ പി എന്ന് പറയുന്ന നിങ്ങളുടെ പ്രസ്ഥാനത്തിന് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല, അന്നും ചെയ്യുന്നില്ല, ഇന്നും ചെയ്യുന്നില്ല. ഇനി മേലെ ചെയ്യാൻ കഴിയണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങൾ കണ്ട് അവിടെ നിർത്തിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ അന്ന് ചെയ്ത ആ സപ്പോർട്ടെല്ലാം കൂടെ വാരി വലിച്ച് താഴെ അടിക്കാൻ ഒരു നിമിഷം മതി, ഒറ്റ വീഡിയോ മതി, ഞാനത് ചെയ്യും. തൽക്കാലം ഞാൻ കുറെ കാലമായിട്ട് ബി ജെ പി ഒന്നും കയറി വിമർശിക്കാതിരിക്കുകയായിരുന്നു. കാര്യം പോട്ടെ, ജീവിച്ചു പോക്കോട്ടെന്ന് കണ്ട്. നമ്മുടെ നാട്ടിലെ പൊളിറ്റിക്സ് അതൊക്കെയാണല്ലോ. മക്കളെ താങ്ങാൻ കഴിയൂലേ? ഞാൻ പണ്ട് പറഞ്ഞിട്ടുള്ള ഡയലോഗുകളൊക്കെ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് നിങ്ങളുടെ ബി ജെ പിയുടെ അല്ലെങ്കിൽ ഹിന്ദു മതത്തിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന കുറെ ചാനലുകൾ ഇവന്മാരെ നിലയ്ക്ക് നിർത്തണം. നമ്മുടെ പോലീസ് കേസെടുത്താലൊന്നും പോരാ, ആ കേസിലൊന്നും ഇതൊന്നും ഒതുങ്ങത്തില്ല. നിങ്ങൾ നേതാക്കന്മാരാണ് ഇതൊക്കെ നിയന്ത്രിക്കേണ്ടത്. ഹിന്ദു സംഘടനകളുടെ നേതാക്കന്മാരും ബി ജെ പിയുടെ നേതാക്കന്മാരും. തൽക്കാലം നേരമെടുത്ത വയ്യോളം സി പി എമ്മിനെ തെറി പറഞ്ഞു പറഞ്ഞ് അവരിച്ചിരൊക്കെ ഇത്തരം കാര്യങ്ങളിൽ നന്നായിട്ടുണ്ട്. നിങ്ങൾ നന്നായേ പറ്റുള്ളൂ. തൽക്കാലം ഞാൻ അത്രേ പറയുന്നുള്ളൂ. അപ്പൊ ശരി, ഒരു ലാൽ സലാം ഇരിക്കട്ടെ. അയ്യോ, ബി ജെ പിക്കാർ ഇനി എന്നെ പിടിച്ച് കമ്മിയാക്കി കളയരുതേ ലാൽ സലാം കേട്ടിട്ട്.